Gospel of love and gospel of faith. വിശ്വാസത്തിന്റെ സുവിശേഷം, സ്നേഹത്തിന്റെ സുവിശേഷം. ഈ സ്നേഹം ദൈവത്തിന്റെ സ്നേഹം. അപ്പൊ ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്നാണ് വിശ്വാസം ഉണ്ടാകുന്നത്. ഇപ്പൊ എനിക്കിപ്പോ ഇവിടെ ഒരു പൂച്ചയുണ്ട്. ഇനി പൂച്ച എന്ന് പറഞ്ഞാൽ വലിയ പൂച്ച എന്ന് പറഞ്ഞാൽ വലിയ വിഷയം ഉണ്ടായത് അതുകൊണ്ടാണ്. ഇപ്പൊ നിങ്ങൾ മിക്ക ആളുകളും കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ലൈവ് നടക്കുന്ന സമയത്ത് ഇപ്പൊ പുള്ളി പുറത്തോട്ടം കണ്ടു പോയിരിക്കുകയാണ്, ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് എന്റെ മടി കയറിയിരിക്കും, ചിലപ്പോൾ തല പൊക്കി നോക്കും. അതിനെല്ലാം സ്വാതന്ത്ര്യമുണ്ട്. നാളുകളായിട്ട് എൻ്റെ ആ ഒരു സ്നേഹം അതിനനുഭവിക്കുന്നുണ്ട്. ആ സ്നേഹത്തിൽ അതിനൊരു കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ ഈ ബെഡെ കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് എൻ്റെ കാലിന്റെ ഇട വന്നിങ്ങനെ ഇരിക്കും. നല്ല സുഖം, ഒറ്റ തൊഴി കൊടുക്കാൻ, നല്ല പന്ത് തെറിക്കുന്ന പോലെ തെറിച്ചു പോകും. പക്ഷെ ആ പൂച്ചയ്ക്ക് അറിയാം ഞാൻ തൊഴിക്കത്തില്ല. അതാണ് വിശ്വാസം. അത് ആ വിശ്വാസം എവിടെ നിന്നുണ്ടായി? ആ പൂച്ച സുവിശേഷം കേട്ടിട്ട് വിശ്വാസം ഉണ്ടായില്ല, ആ സ്നേഹമാണ്. അപ്പൊ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ മേൽ വർഷിക്കപ്പെടുകയാണ്. എങ്ങനെയാണ്? പരിശുദ്ധാത്മാവിലൂടെ. റോമാലേഖനം 5-ാം അധ്യായം 5-ാം വാക്യം. അപ്പം ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധ റൂഹായിലൂടെ വർഷിക്കപ്പെടുകയാണ്. അപ്പൊ ആ ദൈവത്തിന്റെ സ്നേഹം നമ്മിലേക്ക് വർഷിക്കപ്പെടുമ്പോൾ ആ സ്നേഹം നമ്മിൽ എന്തായി തീരും? വിശ്വാസമായി തീരും. നാളെ രാവിലെ സൂര്യൻ ഉദിക്കും എന്ന വിശ്വാസത്തിലാണ് എല്ലാവരും കിടന്നുറങ്ങുന്നത്. ഒരു ഉറപ്പാണ്. നമ്മൾ ചിന്തിക്കുന്ന നല്ല വിശ്വാസം. അപ്പൊ ദൈവത്തിന്റെ സ്നേഹം നമ്മിലേക്ക് വർഷിക്കപ്പെടുന്നു, നമ്മിലേക്ക് വർഷിക്കപ്പെടുന്നു. അപ്പൊ ഈ കോൺഷ്യസ് അവയർനെസ്സിലേക്ക് നമ്മുടെ ഹൃദയത്തിന്റെ കണ്ണുകൾ തുറക്കപ്പെടണം. ഹൃദയത്തിന്റെ കണ്ണുകൾ തുറക്കപ്പെട്ടിട്ട് ഇന്ന് നമ്മൾ ക്രിസ്തുവിൽ ഇരിക്കുന്നു എന്നുള്ളത്, we are seated with Christ എന്നുള്ളത്, ഇൻ ഹെവൻലി റെലംസ്, സ്വർഗസ്ഥലങ്ങളിൽ ക്രിസ്തുവിനോടുകൂടെ ഇരിക്കുന്നു. അവിടെയാണ് എഫെസ്യലേഖനം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ക്രിസ്തുവിൽ നമ്മൾ ഇന്ന് ആക്സെപ്റ്റഡ് ആണ്, വി are included, നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ നമ്മൾ ആ ഇല്ലായ്മയുടെ മരത്തിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനമില്ലാത്തത്, ധൈര്യമില്ലാത്തത്, വ്യക്തിത്വമില്ലാത്തത്, സ്വത്വമില്ലാത്തത് എന്ന് പറഞ്ഞാൽ ഐഡന്റിറ്റി നഷ്ടപ്പെട്ടു, നമ്മുടെ അഭിമാനം നഷ്ടപ്പെട്ടു, സെൽഫ് ഇമേജ് നഷ്ടപ്പെട്ടു. നഷ്ടങ്ങളുടെ സ്റ്റോറിയാണ്. നമുക്ക് ആ കല്യാണത്തിന് പോകാൻ പറ്റുന്നില്ല. അവസാനം നമ്മൾ തീരുമാനിക്കുക പോകണ്ട, കാരണം അവിടെ പോയി ആ സദസ്സിൽ നിൽക്കാനുള്ള യാതൊരു ത്രാണിയും എനിക്കില്ല, പ്രാപ്തിയും എനിക്കില്ല, യോഗ്യതയും എനിക്കില്ല. കാര്യം നല്ലൊരു സദ്യയൊക്കെ ആയിരുന്നു, കല്യാണമായിരുന്നു, പക്ഷേ ധൈര്യം കിട്ടുന്നില്ല. സെൽഫ് ഇമേജ് നഷ്ടപ്പെട്ടു. ആ സെൽഫ് ഇമേജിനെ തിരിച്ചു തരാൻ നമ്മുടെ നഷ്ടപ്പെട്ട ഇമേജിൽ, ആ ട്രൂ ഇമേജിൽ ഗോഡ് സെന്റ് his son. അവനോട് തുല്യം നാമാകാൻ നമ്മെ പോലെ അവനായി, തിരുവിഷ്ടത്താൽ നരനായി, നമ്മെ തൻ പിതൃസുതരാക്കാൻ. കണ്ടോ, അതാണ് റുഹായോട് ബന്ധിച്ചിടുവാൻ.